ഹായ് ഫ്രണ്ട്സ്, കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ തലേ ദിവസം അരിയൊന്നും തിളപ്പിച്ചിറക്കി വെച്ചില്ല. കാലത്ത് റേഷൻ്റെ വെള്ളരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ കഴുകി അടുപ്പത്തിട്ടു. പിന്നെ തലേ ദിവസം തന്നെ വാവിച്ചി മണിക്കുട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചായ വേണ്ട, ചായക്കുള്ള പാല് വെച്ചത് മതിയെന്ന് ഞങ്ങൾക്ക്. അപ്പോൾ രണ്ടുപേർക്കും ഓരോ ഗ്ലാസ് പാലൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ മണിക്കുട്ടന് പാലൊക്കെ കൊടുത്തിട്ട് വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേഗം വിളക്കൊക്കെ വെച്ചു. അപ്പം അങ്ങനെ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം സാമ്പ്രാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും മറക്കും ഞാൻ കത്തിച്ച് വെക്കാനായിട്ട്. പക്ഷെ ഇന്ന് എണീറ്റ് വന്നപ്പോൾ തന്നെ വിളക്കൊക്കെ വെച്ചുല്ലോ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നിട്ട് വേഗം കത്തിച്ച് ഞാൻ വേഗം വെച്ചു. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകമാണല്ലേ. അപ്പം അങ്ങനെ കത്തിച്ച് വെച്ചതിന് ശേഷം പിന്നെ ഇനി കൂർക്കുപ്പേരി ഉണ്ടാക്കണം. പിന്നെ വേഗം ഞാൻ ഉപ്പേരി വെക്കാനായിട്ട് നോക്കുകയാണ്.
ഇന്ന് ചായക്കടിയൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് കൂർക്കുപ്പേരി കഞ്ഞിയും കഴിക്കാന്ന് പറഞ്ഞവർ. പിന്നെ അത് കാരണം ഇന്ന് ചായക്കടിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പം ഞാൻ കൂർക്ക കഴുകിയെടുക്കട്ടെ കേട്ടാ.
അങ്ങനെ ഞാൻ കൂർക്കയൊക്കെ കഴുകി വാരി കുക്കറിലിട്ടു. അപ്പോൾ ബിജേഷേട്ടന് ഞാൻ കാലത്ത് വൈകുന്നേരം തന്നെ തൊലിയൊക്കെ സഞ്ചിയിലിട്ടിട്ട് ചവിട്ടി കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളും ഞാനും കൂടിയിട്ടിരുന്നിട്ട് ഇന്നലെ ബിഗ് ബോസ് കാണുമ്പോൾ കുറേ നുറുക്കിയെടുത്തു. അപ്പോൾ 1 കിലോ കൂർക്കി ഉണ്ടായിരുന്നു. വേറെ കറിയൊന്നും വെക്കണില്ല. അപ്പോൾ ഇത് മുഴുവൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴുകി വാരി ഞാൻ വേഗം കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ചോറൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റേഷൻ്റെ അരിയല്ല, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. എന്നിട്ട് ഞാൻ ചോറൊക്കെ ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ ആവശ്യം ഇങ്ങനെ പാകത്തിന് വന്നിട്ടുണ്ടായിരുന്നു. വല്ലാണ്ട് വെന്ത് വന്നാൽ ഒട്ടി വന്നാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് ഞാൻ വേഗം ചോറൊക്കെ വാർത്തിട്ട് അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം വാർത്ത് ഇട്ട് കൊടുത്താലും അതിലും വെള്ളം വാർന്ന് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ വേഗം ചെയ്തു. പിന്നെ ചാറുകറി ഒന്നും വെക്കണില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റും ഇന്നൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ കൂർക്കുപ്പേരി കണ്ടപ്പോൾ മണിക്കുട്ടന് വാവിച്ചൊക്കെ പറഞ്ഞു കാലത്ത് അവർ ചോറുണ്ടോളും, പിന്നെ ബിജേഷേട്ടൻ കഞ്ഞി കുടിച്ചോളും. അപ്പം ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പപ്പടം ഇരിക്കുന്നുണ്ട്, അതും പൊട്ടിച്ച് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ വേഗം ചോറൊക്കെ ഊറ്റി അവിടെ വെച്ചു. ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വൈകുന്നേരം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചു. ഇനിയും പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ അത്യാവശ്യം ഇന്നലെ വൈകുന്നേരം പിന്നെ കുറച്ച് പാത്രം കഴുകിയുള്ളൂ. പിന്നെ എനിക്ക് മടി തോന്നിയിട്ട് ഞാൻ കഴുകിയില്ല. പിന്നെ കുത്തുമുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മിളക് വാങ്ങിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നലെ കടയിൽ കയറിയപ്പോഴേ കുത്തുമുളക് കണ്ടപ്പോൾ പിന്നെ കൂർക്കയും വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൂത്ത് പോണ്ടാന്ന് വിചാരിച്ചിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ വേഗം അതൊരു പാത്രത്തിലാക്കി വെച്ചു. അപ്പം അങ്ങനെ അവിടെ ഇരുന്നോളൂല്ലോ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പോൾ കഫക്കെട്ട് മാറി വരണ തന്നെയുള്ളൂ, എന്നാലും നല്ല കുറവുണ്ട് ഇപ്പോൾ മരുന്നൊക്കെ കഴിച്ചപ്പോൾ. അപ്പം ഞാൻ വേഗം ചായയൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം പാത്രങ്ങൾ കുറച്ച് കുക്കറും കാര്യങ്ങളും, കുക്കറല്ല ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ മടി തോന്നിയിട്ട് ഞാൻ ഇന്നലെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതൊക്കെ വേഗം കഴുകിയെടുത്തു. പിന്നെ ചോറുണ്ട പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വാവിച്ചിയോട് ചോദിച്ചു പാത്രം കഴുകി തരുമെന്ന്. പക്ഷെ ആൾക്കും എന്തോ ജലദോഷത്തിൻ്റെ ഒരു ചെറിയത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വയറിന് എന്തോ ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ എനിക്ക് വയ്യ അമ്മ, അമ്മ കഴുകിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വേഗം അത്യാവശ്യം പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുത്തു. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം എനിക്ക് കൂർക്കുപ്പേരി കാച്ചണം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ സോയാബീനെ ഇന്നലെ നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വറുത്തിട്ടുണ്ട്, കുറച്ച് വറുത്തു. ബാക്കിയുള്ളത് ഞാൻ ഉപ്പും മുളകൊക്കെ തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വേഗം അതൊക്കെ ഒന്ന് വറുത്തെടുത്തു. വറുത്തെടുത്തതിന് ശേഷം ഞാനത് ചെറിയ അടുപ്പിൽ വെച്ചിട്ട് അതൊന്ന് തീയൊക്കെ കുറച്ചിട്ടിട്ട് ഞാൻ വെച്ചു. അതിന് ശേഷം നോക്കിയപ്പോഴേ കൂർക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ല കൂർക്കയായിരുന്നു, നല്ല മണവും നല്ല നല്ല എന്താ കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ലോണം മണ്ണൊക്കെ ആയിട്ട് അപ്പം തന്നെ പറിച്ചിട്ടുള്ള കൂർക്കയായിരുന്നു, വാടിയിട്ടുള്ളതൊന്നും അല്ലായിരുന്നു. അപ്പം അത് വേഗം ഉപ്പേരി വെക്കാനായിട്ട് വേഗം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിൽ വാവിച്ച് എനിക്ക് ഉള്ളിയൊക്കെ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി അധികം ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഞാൻ ചമ്മന്തി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വേപ്പിലയും വാവിച്ച് തന്നെ എനിക്ക് പൊട്ടിച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള വേപ്പില തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ മഴയൊക്കെ ചാറുന്ന കാരണം നല്ലോണം ഒക്കെ വേപ്പില അങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് വേപ്പിലയൊക്കെ അവളെ കൊണ്ട് അത് പൊട്ടിച്ചു. പൊട്ടിച്ചതിന് ശേഷം ഞാനതിലിട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ മുളകും പൊടിയും പിന്നെ കുറച്ച് കുത്തുപൊടി എടുത്തു. എന്താണെന്ന് വെച്ചാൽ കുത്തുപൊടി മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എരിവ് അത്ര ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഞാൻ ആവശ്യത്തിന് മുളകും പൊടിയും പിന്നെ കുറച്ച് കുത്തിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുത്തു. അപ്പം ഇങ്ങനെ വാവിച്ചെന്നോട് വന്ന് നിന്ന് പറയായിരുന്നു വയറിന് സുഖമില്ല, എന്താണെന്നറിയില്ല എന്നൊക്കെ പറയായിരുന്നു. അപ്പം ഞായറാഴ്ച ഞാൻ പറഞ്ഞു കണ്ടൂല എൻ്റെ വീഡിയോയിൽ വീട്ടിൽ പോയിട്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം തൊട്ട് തുടങ്ങിയതാണ്. അപ്പം ഞാൻ ഡോക്ടറെയൊക്കെ കാണിച്ചു, പക്ഷെ എന്താണെന്നറിയില്ല, ആൾക്ക് വയറിന് സുഖമില്ല എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ആയി വന്നപ്പോൾ കണ്ട മൂപ്പിച്ച് മുളകായിന്ന് കുറച്ചെടുത്തു. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള മുളകിലേക്ക് ഞാൻ കൂർക്കൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വെള്ളമൊന്നും ഊറ്റി കളഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ കൂർക്കയുടെ മണം പോണ്ടാച്ചിട്ടേ വെള്ളം അതിലിട്ടിട്ട് വറ്റിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്നായി ഇളക്കി കൊടുത്തു. നല്ല മണം കാച്ചി വന്നപ്പോഴേ നല്ല മണം, നല്ല അടിപൊളി കൂർക്കുപ്പേരിയായിരുന്നു. എന്നിട്ട് ഞാൻ അത് നന്നായിട്ട് ഇളക്കിയെടുത്തു. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കൂർക്കുപ്പേരി. എല്ലാവർക്കും ഒരുവിധമൊക്കെ ഇഷ്ടമുണ്ടാവും എല്ലായിടത്തും. പക്ഷേ വാവച്ചിക്ക് അതുണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേറെ പലഹാരങ്ങളൊന്നും വേണ്ട. ആളിത് കൂട്ടിയിട്ട് ചോറുണ്ണും, പിന്നെ വെറുതെ പ്ലേറ്റിലെടുത്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ എന്തായാലും അത് മുഴുവൻ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മാറ്റി വെക്കാനൊന്നും നിന്നില്ല. അപ്പം അങ്ങനെ അതൊക്കെ ഞാൻ പിന്നെ ആൾക്കിപ്പോൾ വയറിന് സുഖമില്ലാത്ത കാരണം ഭക്ഷണവും വളരെ കുറവാണ് കഴിക്കണത്. അപ്പോൾ ഞാനങ്ങനെ അതൊക്കെ ഇളക്കി ഒക്കെ വെള്ളം വറ്റിക്കാനായിട്ട് അങ്ങനെ ഇട്ടു. എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് നല്ലോണം അത് പിഴിഞ്ഞെടുത്തിട്ട് ഈ ഉള്ളി മുളക് മൂപ്പിച്ചെടുത്തുല്ലോ, അപ്പം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് മുളകും പൊടി ചെറുതായിട്ടിങ്ങനെ ചെറിയൊരു രീതിയിലുള്ള ചാറ് പോലെയുള്ളൊരു ചമ്മന്തിയാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം. ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും മൂപ്പിച്ചിട്ട് അതിൽ മുളകും പൊടിയോ അല്ലെങ്കിൽ കുത്തുപൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അത് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ പുളി അങ്ങനെ തന്നെ ഇട്ടിട്ട് ചിലവരിങ്ങനെ ഇതാക്കി എടുക്കും. പക്ഷെ അതിനേക്കാളും നല്ലത് പുളി നല്ലോണം പിഴിഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ള പുളിയുടെ വെള്ളം അതിലൊഴിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി, വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കൂർക്കുപ്പേരിയിലെ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം അതൊക്കെ ഇളക്കി നല്ല ഇതാക്കി എടുത്തു. അപ്പം അങ്ങനെ നല്ല കൂർക്കുപ്പേരി ആയി വന്നപ്പോൾ ഞാനതൊക്കെ ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് അത് ഞാനവിടെ മാറ്റി വെച്ചു. പിന്നെ പപ്പടം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ വാവച്ചി ഇന്ന് സ്കൂളിലേക്ക് പോകണില്ല. എന്താണെന്ന് വെച്ചാൽ വയറിന് സുഖമില്ലല്ലോ. മണിക്കുട്ടന് മാത്രമാണ് ചോറ് കൊണ്ടുപോകേണ്ടത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോറ് കൊണ്ടുപോകണം. അപ്പം അങ്ങനെ ഞാൻ വേഗം വാവിച്ച് വീട്ടിലുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പടവും പിന്നെ സോയാ ചങ്ക്സ് അധികം കഴിക്കണ്ടെന്ന് പറഞ്ഞു വയറിന് ഇതുള്ള കാരണം. അപ്പം അങ്ങനെ ഞാൻ പപ്പടമൊക്കെ കത്തര കൊണ്ട് നല്ല ഭംഗിയിലൊക്കെ വെട്ടിയെടുത്തതിന് ശേഷം വിജയശേട്ടനോട് പറഞ്ഞു കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി, അപ്പോൾ ഒരു എരിവൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ പപ്പടമായിട്ട് വറുത്തെടുത്തു. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയായ കാരണം ഇത്തിരി കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കണത്. അപ്പം അങ്ങനെ വറുത്ത് എല്ലാ പപ്പടം വറുത്തെടുത്തു. അപ്പം അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു. ഗ്യാസ് ഓഫ് ചെയ്തു എന്നാണ് എൻ്റെ വിചാരം. അപ്പം അങ്ങനെ ഞാനത് ചെറുതിയിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ തന്നെ അതങ്ങനെ അടച്ചു വെച്ചു. പക്ഷെ മറന്നുപോയി. എന്നിട്ട് ഞാൻ പപ്പടമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് എന്നോട് വാവിച്ച് ചോദിക്കുക, അമ്മ ഇതെന്താ ഗ്യാസ് ഓഫ് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ വേഗം ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. മുളകും പൊടിയൊക്കെ അതിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് അത് ഒന്നിങ്ങനെ ഇളക്കിയെടുത്തപ്പോഴേ നല്ല എരിവുള്ള പപ്പടം വറുത്തതും ആയി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ചോറും കൂർക്കുപ്പേരിയും നല്ല അടിപൊളി നല്ല ചമ്മന്തിയും എരിവിട്ട പപ്പടവും സോയാബീൻ വറുത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വേഗം ചോറാക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ കാരണം പിന്നെ ഇനി ഡ്രസ്സ് മാറിയിട്ട് ജോലിക്ക് പോവല്ലേ വേണ്ടോ. അപ്പം അങ്ങനെ ഞാൻ വേഗം വിജയശേട്ടന് ചോറൊക്കെ ആക്കി. അപ്പം റേഷൻ്റെ ചോറാണെന്ന് വെച്ചത്. അപ്പം അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ഇവിടെ, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. ചൂട്ടോടക്കനെ ഉണ്ണാനായിട്ട് എനിക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാനിന്ന് ഇന്നലെ രാത്രി മടി തോന്നിയിട്ട് ചോറ് ഇറക്കി വെച്ചില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം ചോറൊക്കെ ആക്കിയതിന് ശേഷം വിജയശേട്ടനുള്ള കൂർക്കുപ്പേരി ആക്കി. പിന്നെ ഞാൻ ചമ്മന്തി ആക്കി. അപ്പോൾ ആദ്യം ആൾക്കാണ് ഞാൻ ആക്കി കൊടുക്കണത്. ആൾക്ക് 8:30-ക്ക് ഞാൻ പറഞ്ഞല്ലോ കമ്പനിയിൽ എത്തണമെന്ന്. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പം അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ പപ്പടം ആക്കി കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ വണ്ടിയിലാണ് പോണത്. അപ്പോൾ വിജയശേട്ടൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.